ഹായ്, ഹലോ, നമസ്കാരം. താരാപഥത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിലൂടെ ഇഷ്ടരാഗം എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നല്ല പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രണ്ടുപേരാണ് ഉള്ളത്. മറ്റാരുമല്ല, ഉണ്ണിരാജ് ചേട്ടനും ജലജ ചേച്ചി. നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സുഖമായിട്ട് പോന്ന്. ചൂടാണ്, മഴ ഇപ്പം വരും.
നല്ല ചൂടാണപ്പാ,
ആ അല്ലേ, മൊത്തം
നല്ല
നല്ല ചൂടാണ്.
ചൂടാണ്, നമുക്കും ചൂട്, പുറത്തും ചൂട്. പിന്നെ സിനിമ എൻ്റെ ഒരു കാലാന്ന് മെയ് മാസം ഒരുപാട് സിനിമ റിലീസ് ഉണ്ട്. എല്ലാം വലിയ പടങ്ങൾ, ചെറിയ പടങ്ങൾ, അല്ല വലിയ ഇൻഡസ്ട്രിയിൽ അല്ലേ സിനിമ നല്ല അടിപൊളിയാണ്, എല്ലാം അത്യാവശ്യം വിജയിക്കുന്നുണ്ട് ഇപ്പൊ കുറേ പടം.
അതെ അതെ, ഈ 2024 മലയാള സിനിമയുടെ വർഷം എന്നാ പറയുന്നുണ്ട്.
അതൊക്കെ സന്തോഷത്തിൽ. ആ
തൊടുന്നതെല്ലാം പൊന്നായിക്കൊണ്ടിരിക്കുകയല്ലേ? ആ കൂട്ടത്തിൽ പൊന്നാവാൻ നമ്മുടെ ഒരു സിനിമയല്ലേ ഇഷ്ടരാഗം.
അതന്നെ, അതെ അതെ, ആ
അപ്പൊ പേര് വല്ല നല്ല ഫീൽ ഗുഡായ ഒരു പേര്, ഇഷ്ടരാഗം.
ആ
അപ്പൊ അങ്ങനെ ഇത് റൊമാൻറ്റിക് പടമാണോ?
റൊമാൻറ്റിക് ആക്ഷൻ അല്ലേ, ഇമോഷൻസ് എവറിത്തിങ് ഉണ്ട് അതില്.
അതെ, ആ
ലവ് ആക്ഷൻ ഡ്രാമ, ആ മ്യൂസിക്, നല്ല പാട്ടുകളുണ്ട്.
ഓ, എല്ലായിടും മിക്സ് ചെയ്തൊരു സാധനം.
ഉണ്ട്.
ഇഷ്ടരാഗം നല്ല പാട്ടുണ്ട്.
അതെ അതെ, നല്ല അല്ലേ, ജയൻ പൊതുവാൾ സാറ് സംവിധാനത്തിൽ, അതുപോലെ ചന്ദ്രരാമന്തളി സ്ക്രിപ്റ്റ്, പിന്നെ സുരേഷ് രാമന്തളിയും പ്രകാശ് നായരും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത മലയോര ഗ്രാമത്തിനടുത്തൊരു പടമാണ്.
പ്രണയം, ആ ചന്ദ്രൻ രാമന്തളി സാറിന്റെ സ്ക്രിപ്റ്റ്, മിസ്റ്റർ രാമന്തളി പിന്നെ നായറിന്റെ.
ഈ നമ്മുടെ ഇരിട്ടി ഭാഗത്തു നിന്നാണ് കണ്ണൂരിൽ ഞാൻ ചെയ്തത്. ബാക്കി പല സ്ഥലത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു ചാക്കോ എന്ന് പറയുന്ന എൻ്റെ ക്യാരക്ടർ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു ശൈലിയാണ്. കാരണം ഒരു നായികയുടെ അച്ഛനായിട്ടാണ്. പിന്നെ ഒരു ഡിഫറൻസ്, നമ്മൾ സ്ഥിരം ചെയ്ത രീതിയല്ല. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റി, ഒരു രസമായിട്ട് ചെയ്തിട്ടുണ്ട് തന്നെ വിശ്വസിക്കുന്നത്. അത് 24 മെയ് 24 പ്രേക്ഷകർക്ക് എത്തുന്ന, തിയേറ്ററിലേക്ക് എത്തുന്ന കാണണം തന്നെയാണ് ആഗ്രഹം.
അതെ, അപ്പൊ ഉണ്ണിച്ചേട്ടാ ഇപ്പൊ തന്നെ പറഞ്ഞു ചെയ്ത കഥാപാത്രങ്ങൾ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള കഥാപാത്രം എന്ന് പറഞ്ഞു. ഉണ്ണിച്ചേട്ടൻ്റെ ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നോക്കിയാലും വന്നു പോകുന്ന കഥാപാത്രങ്ങൾ നോട്ടബിൾ ആവുന്ന കഥാപാത്രങ്ങളാണ്. ഇത് ഒന്ന് നാട്ടുകാരനായിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയാ, കുശലം പറയുന്ന ഒരാളായിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തായാലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളായിട്ടായിരിക്കും.
ആ അതെ,
അങ്ങനത്തെ കഥാപാത്രങ്ങൾ പറയുമ്പോ ഇപ്പൊ കുറ്റം പറയുവാണോ എന്നെ
കുറ്റം പറഞ്ഞോ പറഞ്ഞു, ഇല്ലേ ഇല്ല അല്ലെ, പക്ഷെ അത് നോട്ടബിൾ.
അതാണ് അവസ്ഥ.
അതായത് സംഭവം ശരി, നമ്മളൊരു ശൈലി ചില സിനിമക്കാർ നമ്മളെ വിളിക്കല്ലേ 2 ദിവസം 1 ദിവസം 3 ദിവസം. ഇപ്പോൾ കോട്ടയത്തെ ഒരു പടം ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു, സ്വർഗം എന്ന് പറഞ്ഞ പടം.
ആ
അതുപോലെ അത് നമ്മളൊരു വേറെ ശൈലിയിൽ. അതുപോലെ കാസർഗോഡ് ഈ സമയത്ത് ഇവിടെ 2 ദിവസം ആളെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. കാസർഗോഡ് ക്ഷീണി എന്നൊരു പടം ചെയ്തിട്ടുണ്ട്, പുതിയ പടം. അതും ഡിഫറെൻ്റ് ഒരു ശൈലിയാണ്. അപ്പോൾ നമ്മളെ ഈ ഭാഷ പറഞ്ഞ് എവിടെയും പോയി ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ്. അവർക്ക് നമ്മളെന്തെങ്കിലും ഒരു തമാശ ചില ക്യാരക്ടർ വരും, അത് ഇയാൾ ചെയ്താൽ കുഴപ്പമില്ല, അവർക്ക് ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഇൻഡസ്ട്രി ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ സമയത്തല്ലേ അത് ആ ഉണ്ണി പറഞ്ഞാൽ ഓക്കെയാണ്.
പിന്നെ ഉറപ്പായി.
അല്ലെങ്കിൽ രതീഷ് പാലേഷ് പുതുവാണ്ട് പുതിയ പടത്തിൽ ഞാനുണ്ട്, ഒറ്റ ദിവസം വേഷ. അപ്പൊ അത് ആദ്യം നമ്മൾ ഉണ്ടായില്ല. പക്ഷെ അതിലൊരു വളരെ നിർണായകമായ ഒരു സമയത്ത് രണ്ട് ഡയലോഗ് പറയാൻ അവര് അയാളെ പറഞ്ഞത് ഓക്കെ ആണെന്ന് പറയുമ്പോൾ നമ്മൾ വിളിക്കുന്നത് വലിയ ഭാഗ്യല്ലേ.
തീർച്ചയായും.
ആ ഒരു വലിയ പടത്തിപ്പം ഇത് മെയ് മാസത്തിലുണ്ട് 16-ന്. അപ്പം അല്ല, ചില സാധനങ്ങൾ നമ്മൾ ചെയ്താൽ ആ വാക്കുകൾ പറഞ്ഞാൽ പ്രേക്ഷകൻ്റെ ഇഷ്ടമാണ്. unni പറഞ്ഞത് ഓക്കെ ആണ്. അല്ലെങ്കിൽ ചില മണ്ടത്തരം പറയുന്നത് നമ്മ പറഞ്ഞ വിശ്വസിക്കുന്നതായിരുന്നു. എന്നോട് ഒരു വലിയ ഡയറക്ടർ പറഞ്ഞാ, അയാളോട് unni പറഞ്ഞത് ഓക്കെയാണ്, ഉണ്ണിക്കത് എന്തും പറയാം, ഉണ്ണിക്കത് പറഞ്ഞാ വേറെ ആളെ പക്ഷെ അങ്ങനല്ല.
അതെ അതെ.
അങ്ങനെ ഞാനെന്തോ ആ മണ്ടത്തരം അങ്ങനത്തെ പറഞ്ഞ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അതിന് ലോജിക്ക് നോക്കണ്ടെന്ന് പറഞ്ഞിനി. അത് വലിയ ഭാഗ്യമാണ്, വലിയ ഡയറക്ടറാണ് പറഞ്ഞത്.
പിന്നെ അതൊരു ആർട്ടിസ്റ്റിനെ, ഒരു കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന ഒരു അംഗീകാരമല്ലേ?
unni പറഞ്ഞ ലോജിക്ക് നോക്കണ്ട, അതുകൊണ്ട് പറഞ്ഞോട്ടെ. ഞാൻ ഒരു എക്സ്ട്രാ പറയും, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്താണ് പറയുന്നത് പറയാൻ പറ്റില്ല.
അതെ അതെ.
marimayamത്തിന് അങ്ങനല്ലേ, നമ്മളെ സ്ക്രിപ്റ്റ് ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പം അത് വലിയ ആർട്ടിസ്റ്റിനെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെന്തൊക്കെ മണ്ടത്തരം പറഞ്ഞാലേ ആ കുഴപ്പമില്ല, ചിലപ്പോൾ അത് അങ്ങനെ പറയാൻ പാടില്ലായിരിക്കാം, അത് കുഴപ്പമില്ല, അവരെ വിട്ടേറി.
എനിക്കതൊരു കലാകാരനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരം തന്നെയാണ് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറയുന്നത്.
അതെ
ഒരു ഡയറക്ടർ പറയുന്നത് മാത്രമല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സാധനം ഇടാൻ പറ്റുക, അത് അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു അംഗീകാരം തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? എങ്ങനത്തെ ടൈപ്പ് ഓഫ്, എന്താ പറയുക, ഒരു വീട്ടമ്മ പോലത്തെ ഒരു കഥാപാത്രമാണ്? എന്താണ് ഈ ഒരു കഥാപാത്രത്തെ കുറിച്ചൊന്ന് ഡെപ്ത് എന്ന് പറയാൻ പറ്റുമോ?
ഇതിൻ്റെ അകത്തുള്ള ഒരു ക്യാരക്ടർ ബുള്ളറ്റ് മേരി എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്.
ഓ, പേര് തന്നെ ഉണ്ട്, ബുള്ളറ്റ് മേരി, നല്ല ഗുമ്മുള്ള പേര്.
മേരി. ആ ക്യാരക്ടർ ഒരു ഗുമ്മുള്ള ക്യാരക്ടർ തന്നെയാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി ക്യാരക്ടറാണ്. അപ്പം ലൈക്ക് ഭയങ്കര പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് എന്ത് അനീതി കണ്ടാലും അപ്പൊ അവള് ആ ലേഡി അവരവിടെ ചാടി വീണിരിക്കും.
ഒന്ന് പറഞ്ഞ രണ്ടിരിക്കുന്ന ടൈപ്പ്.
ആ ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറഞ്ഞാല് ഒരു എന്താ പറയാ, ഞാൻ കാത്തിരുന്ന് കിട്ടുന്ന ഒരു ക്യാരക്ടർ തന്നെയാ.
പ്രതികരണ ശേഷിയില്ലേ അല്ലേ?
ഭയങ്കര ആയിട്ട്. അപ്പൊ ആ ഒരു പണ്ട് മുതലേ ആക്ഷൻ മൂവിയോട് എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ജയൻ സാർ ഇതുവരെ എൻ്റെ ആക്ടിങ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം എനിക്ക് ഈ വീട്ടിൽ വന്ന് സ്റ്റോറി പറഞ്ഞു തന്ന്, അപ്പൊ എന്നെ സജസ്റ്റ്, എന്നെ അതില് ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ വിളിച്ചപ്പം റിയലി ഞാൻ സർപ്രൈസ്ഡ് ആയിരുന്നു. അത് ആ ഒരു മൂവി എനിക്ക് ഒരുപാട് ഇഷ്ടത്തോട് ചെയ്തൊരു ക്യാരക്ടറാണ് ഞാൻ.
അപ്പൊ ബുള്ളറ്റ് മേരി എങ്ങനെയാണ് ജീവിതത്തിലെ ചിലതായിട്ട് എന്തെങ്കിലും റിലേറ്റബിൾ ചെയ്യാൻ പറ്റുമോ?
ഉണ്ട്, കുറച്ചുണ്ട്.
കുറച്ചുണ്ട്, ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ആവുന്നൊക്കെ
അത് ആക്ച്വലി നമ്മളിപ്പം ചില കാര്യങ്ങൾ കണ്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന ആ ഒരു ഇത്. അപ്പൊ ലൈഫിൽ നമ്മളൊരു ഇത്തിരി നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടുമ്പോ നമ്മൾക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് എന്തായാലും വടിയെടുത്തടിക്കുക വാങ്ങിക്കുക എന്നൊക്കെയുള്ള ഒരു ഇതില്ലേ. അതുപോലെ അപ്പം ആ ലൈക്ക് അങ്ങനെ ഒരു കുറച്ച് ക്യാരക്ടർ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഒരു ക്വിക്ക് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ പൊതുവെ. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റാത്ത നമുക്കൊരു ക്യാരക്ടർ ആകുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആ ഒരു സന്തോഷമുണ്ട്.
ഇതാണ്. ഇപ്പം നോർമലി ഈ പറഞ്ഞ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും വരുന്നത്. പലരും അങ്ങനെ തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും എൻ്റെ മുഖം ഒന്ന് സ്ക്രീനിൽ കാണണം, 10 പേര് എന്നെ തിരിച്ചറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടായിരിക്കണം, ഫസ്റ്റ് ടൈം സ്ക്രീനിങ് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാവുന്നത്. ശരിക്കും ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു മൊമെന്റ് ഫീൽ ചെയ്യാൻ പറ്റിയിരുന്നു?
ഉറപ്പായിട്ടും. ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര അതായത് മോഡലിങ് ഇഷ്ടമാണ്. അതേപോലെ നമ്മൾ അച്ഛൻ എല്ലാ സിനിമയും നമ്മളെ തിയേറ്ററിൽ തന്നെ കൊണ്ടുപോയി കാണിക്കും. അതായത് ആദ്യം അച്ഛനൊന്ന് പോയി കണ്ടോ നല്ല സിനിമയാണോ എന്ന് വെച്ച് ശരിക്കും ഞങ്ങളാ ഫാമിലി അത് ഒരു എനിക്ക് എന്താ പറയാ, അപ്പൊ ആ സിനിമ കാണുമ്പോൾ നമ്മളെ ഒരു അയ്യോ ഞാൻ എപ്പോഴാന്ന് ഒരു സിനിമ നടിയാകുക എന്നുള്ള ആ ഒരു ചിന്ത ആ ഒരു പക്ഷേ അതേ സെയിം ടൈം എനിക്ക് ആ കണ്ണൂരാണ് അത് വരുന്നില്ലേ, അതാ പറഞ്ഞത് നമ്മള് കണ്ണൂർക്കാരാണ്.
നിങ്ങൾ കണ്ണൂരാണപ്പാ തോന്നി എനിക്ക് ആ ഭാഷ കേട്ടപ്പോ. കണ്ണൂരുകാരുടെ സംസ്ഥാന സഭ കണ്ണൂരുകാർ
കണ്ണൂർ കാസർഗോഡ്.
ആ അപ്പം ആ രീതിയിൽ ഇപ്പോഴാണ് എൻ്റെ കുറച്ചുകൂടി കണ്ണൂർ സ്ലാങ്ങിലേക്ക് നന്നായിട്ട് വന്നത്. അപ്പം ആ രീതിയിൽ നമ്മൾ ആ ഒരു സിനിമയെ എനിക്ക് എന്താ പറയാ, നമ്മളെപ്പോഴും ഓ വൺ ഡേ എൻ്റെ ഒരു ദിവസം വരുമെന്ന് നമ്മൾ ചിന്തിക്കില്ലേ. സെയിം എനിക്ക് ഞാൻ മസ്കറ്റിലായിരുന്നു. അപ്പൊ അവിടെ എനിക്ക് 4 തിയേറ്ററിൽ ചെയ്യാൻ പറ്റി. നല്ല മഞ്ജുളൻ സാറിൻ്റെ ഡയറക്ഷൻ ആയിരുന്നു. അപ്പം അവിടെ ചെയ്യാൻ പറ്റി. പിന്നെ ചെമ്മീൻ്റെ ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ അവിടെ മസ്കറ്റിൽ അൽബുസ്താൻ പാലസിൽ വെച്ചിട്ടായിരുന്നു. അവിടെ കറുത്തമ്മയായിട്ട് എനിക്ക് മധുസാറിൻ്റെ ഷീലാമ്മയുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റി. അതൊക്കെ എൻ്റെ ലൈഫിലെ ഒരു വലിയ ഒരു ഭാഗ്യമാണ് അതെനിക്ക്.
ഒരു ഗോൾഡൻ മൊമെന്റ് ആയിരുന്നല്ലേ?
ഡെഫിനറ്റ്ലി അതൊരു ഗോൾഡൻ ഒരു എനിക്ക് കിട്ടിയൊരു മീൻസ് അവരുടെ നിന്ന് കിട്ടിയ ഒരു നമ്മുടെ ഒരു അതൊരു റിയലി എനിക്കൊരു ഓസ്കാർ പോലെ തന്നെയായിരുന്നു. ലൈക്ക് ആ മീൻസ് അതിലുള്ള ആക്ടേഴ്സ് ആണല്ലോ നമ്മൾ അവരെ മുന്നിൽ വെച്ചിട്ടാണല്ലേ ചെയ്യുന്നത്. അപ്പൊ കറുത്തമ്മയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി.
തീർച്ചയായും.
അതിനുശേഷം എനിക്ക് സിബി മലയിൽ സാറിന്റെ കൊത്ത് എനിക്ക് സാറ് ഡയറക്റ്റ് തന്നെ കാസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അതെനിക്ക് ഒരു ഇത്രയും വലിയൊരു ഡയറക്ടറിന്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഇതുപോലെ പിന്നെ ഇത് പറഞ്ഞ മുഗൾ പരപ്പ് അതിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് ചെയ്തു. പിന്നെ അരയത്തി എന്ന് പറഞ്ഞ മൂവി, അത് ലൈക്ക് ഒരു ഫെസ്റ്റിവൽ മൂവിയാണ്. അതിലൊരു നല്ല മീൻസ് അത് ലൈക്ക് ഒരു ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. പിന്നെ ഓർമ്മ ചിത്രം അതിന് റിലീസ് ആവാനുള്ളതാണ്. പിന്നെ ഉണ്ണിച്ചേട്ടൻ്റെ ഒന്നിച്ചിട്ടുള്ള പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം
ഓ, രണ്ടുപേരും പേരായിട്ടുള്ള സിനിമ വരാൻ പോകുന്നുണ്ട്.
ഉണ്ട്, അതുണ്ട്. പിന്നെ അയാൾ ഞാൻ തന്നെ എന്നുള്ള ജയചന്ദ്രൻ സാറിന്റെ ഡയറക്ഷൻ്റെ അതും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ഉണ്ട്.
എന്ന് ഓർക്കാണ്ട് ഒരുപാട് സിനിമകൾ കയ്യിലുണ്ട് ഇപ്പോൾ. അത് മതി. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം ഇന്ന് ഓർക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇപ്പോഴും ഉണ്ട്.
Definitely yes yes yes.
അപ്പൊ ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് എങ്ങനെയാണ് സിനിമ എന്ന് പറയുന്നത്? സ്വപ്നം തന്നെയായിരുന്നു അതോ ഒരു കലാരൂപത്തിലൂടെ വന്ന് അങ്ങനെ നിന്ന് പോകുക അങ്ങനെ ഒരു ഇതായിരുന്നോ?
നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ അതിശയം. പക്ഷെ സിനിമ കാണുമായിരുന്നു പണ്ടേ. പണ്ട് 80 കാലഘട്ടം അച്ഛൻ നമ്മളെ സിനിമ കൂട്ടി കൊണ്ടുപോകായിരുന്നു എല്ലാ സെക്കൻഡ് ഷോനെയും.
അതെൻ്റെ ഓർമ്മയില്ല. പിന്നെ ജയൻ്റെ നസീറിൻ്റെ എല്ലാം പടം കണ്ട ഓർമ്മയുണ്ട്. അപ്പോൾ സെക്കൻഡ് ഷോന് അച്ഛൻ പണിക്കെല്ലാം പോയി നമ്മളെ പടം അന്ന് ദാരിദ്ര്യം കഷ്ടപ്പാടാണെങ്കിലും അച്ഛൻ ഈ പൈസ സിനിമ കൊണ്ടുപോകും. അച്ഛൻ സിനിമ ഭയങ്കര കാണുന്ന ആളാണ്. അങ്ങനെ സിനിമയോട് നമുക്ക് ഇഷ്ടമാണ്. അഭിനയിക്കാൻ അങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ സിനിമ കാണുന്ന ഒരാളായി മാറി. നമ്മൾ 2 സിനിമയൊക്കെ കാണുന്നു, 2-3 സിനിമ ഒക്കെ കണ്ട കാലമുണ്ട്. 90 കാലഘട്ടങ്ങൾ നമ്മൾ കോളേജ് പഠിക്കുന്ന സമയത്ത് കാഞ്ഞങ്ങാട് റിലീസ് പടം, അല്ല ഓണം വിഷു എല്ലാം റിലീസ് പടം ഉണ്ടാവില്ല. അപ്പോൾ റിലീസ് സ്റ്റാർട്ടിങ് കാണും, നാട്ടിൽ വന്നിട്ട് അത് കിട്ടിയില്ലെങ്കിൽ അപ്പുറം, അങ്ങനത്തെ ഒരു നല്ല കാലമായിരുന്നു. പിന്നെ സിനിമയിലേക്ക് വന്നത് പറഞ്ഞാൽ പ്രതീക്ഷിക്കാണ്ട് ഷൂട്ടിംഗ് കാണാൻ പോലും പോകുന്നത് നമ്മളെ പടം അഭിനയിക്കാൻ പോകുന്ന സമയം കണ്ടതാണ്. തൊണ്ടിമുതൽ സാക്ഷിയാണ് ഫസ്റ്റ് ഓഡീഷന് സുഹൃത്ത് നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ അതിലൊരു ചെറിയ വേഷം ചെയ്തപ്പോൾ കവി രാജേഷ് അമ്പലത്തറ പറഞ്ഞ ആണെൻ്റെ ഒരു ചെറിയ ഒരു 3 മിനിറ്റ് 3.5 മിനിറ്റ് ഒരു സംഭവമില്ല. പക്ഷെ അത് ആൾക്കാർ ഭയങ്കര അന്ന് ചർച്ച ചെയ്തിരുന്നു. അവരെ ന്യൂസിലൊക്കെ അല്ല ഇതിലൊക്കെ വന്നിരുന്നു, പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിരൂപകരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കവി രാജേഷ് അമ്പലത്തറ നിഷ്കളങ്ക ഒരു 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 ഒരാളെ അടിച്ചിട്ട്, സാർ ഞാൻ കവിയാണ് രാജേഷ് അമ്പലത്തറ, സാറ് കേട്ടിട്ടുണ്ടാവുന്നല്ലോ, ഞാൻ കേട്ടിട്ടുണ്ടോ മറ്റേ SI പോയി. അപ്പൊ അല്ല സാർ എന്താ പ്രശ്നം, ഞാൻ ആ ടവറിന്റെ പ്രശ്നമാണ് സാറേ, മറ്റേ അണുകിരണം എന്നെ ഇതാക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു നാട്ടൻ ഒരു സംഭവമാണ് ഷേണിന്ന് ഷൂട്ട് ചെയ്ത് ആടെ തുടങ്ങിയാണ്. പിന്നെ ഈ റോഷൻ ആൻഡ്രൂസിന്റെ കായംകുളം കൊച്ചുണ്ണി, അങ്ങനെ അരവിന്ദിന്റെ ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റി. പിന്നെ marimayam നമ്മളെ തുടക്കം, അല്ലെങ്കിൽ മറിമായത്തിലൂടെയാണ് പ്രേക്ഷകരത്തേക്ക് വരാൻ പറ്റിയത്. പിന്നെ അങ്ങനെ പല ക്യാരക്ടറും ഇപ്പോൾ ഇപ്പം ഭയങ്കര കുടുംബ പ്രേക്ഷകർ നമ്മളെ ഇഷ്ടമാണ്. എവിടെ പോയാലും റിവേഷനിലായാലും പണ്ട് റിവേഷനിലൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, ഇഷ്ടമായിട്ടല്ല, റിവേഷൻ ഇഷ്ടമായിട്ട് ഉറങ്ങിയല്ല. അന്ന് കലോത്സവം പഠിപ്പിക്കാൻ പോയി റൂം എടുക്കാനൊന്നും പൈസ ഉണ്ടാവില്ല, അത് സ്കൂളിൽ നിന്ന് മറ്റേ പൈസ ഒന്നും തരില്ലല്ലോ. അത് 25 കൊല്ലം യാത്ര ചെയ്ത ആളാണ്. പല നാട്, പല സ്ഥലങ്ങൾ, പല സ്കൂളുകൾ, എത്രയോ കൊല്ലം 20 കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ സമ്മാനം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അഭിമാനം അഹങ്കാരമല്ല. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കലോത്സവത്തിൽ ഒരു നാടകം പഠിച്ച് സബ് ജില്ലയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, കാരണം അന്ന് 50 ഉറുപ്പ കൊടുക്കണം, അതില്ല. അപ്പോൾ നമുക്ക് അവിടെ മിസ്സായി. ഏത് പിന്നെ ഞാൻ വാശി എന്ന് പറയുന്നത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അക്കാഡമിക്കൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് അവിടെ കൂലിപ്പണിക്ക് പോയ ആളാണ്. അപ്പോൾ അങ്ങനെ ഞാനത് പഠിപ്പിച്ചെല്ലാം സമ്മാനം കിട്ടുമായിരുന്നു. എത്രയോ സമ്മാനം കേരളത്തിലെ പല ജില്ലകളിലും. ഇപ്പവും കുട്ടികൾ വലിയ മുതിർന്ന കുട്ടികളെ, കാരണം 20 കൊല്ലം മുമ്പേ പഠിപ്പിച്ച കുട്ടികളെ ഇപ്പോൾ എത്ര വയസ്സായില്ലേ, അവരെ ഇതിനിടയ്ക്ക് കോന്നിയിലൊക്കെ അവന് വലിയ അടുത്ത പ്രോഗ്രാം കൺവീനർ ചെയർമാനായിട്ട് എന്നെ വിളിച്ചു. എനക്കറിയില്ല ആരാ വിളിക്കുന്നത്. പണ്ടെന്നെ മൈമോടി സ്റ്റേറ്റിൽ കൊണ്ടുവന്ന മാഷ് പിന്നെ നമ്മളെ കോന്നി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി. അപ്പോൾ അങ്ങനെ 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 ഒരു വലിയ ബന്ധമുണ്ട്. ഒരു നടൻ എന്ന രീതിയിൽ വലിയ ബന്ധമല്ല, കലോത്സവം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. നാടകം, മൈമ, സ്കിറ്റ്, മോണാക്ട്, മിമിക്രി, എന്താണെന്നറിയില്ല, അറിയാത്തതെല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
അത് തൊടുന്നതെല്ലാം പൊന്നാക്കി വിട്ടിട്ടുള്ളൂ.
അങ്ങനെ സിനിമയിലേക്ക് ഈ തൊണ്ടുമല വന്ന ശേഷം ഒരുപാട് സിനിമ ചെയ്തു. marimayam എന്ന് പറഞ്ഞാൽ ചെറിയൊരു വേഷം ചെയ്യാൻ വേണ്ടി പോയി, അങ്ങനെ കിട്ടിപ്പോയതാണ് സാധനം. അങ്ങനെ പിന്നെ സ്ഥിരാക്കി കഴിഞ്ഞ് പിന്നെ marimayam ഉണ്ണിയായി മാറി. പിന്നെ അത് പ്രേക്ഷകന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളാ. അത് പല സ്ഥലത്തും ഇനി ഇങ്ങോട്ട് വരുമ്പോൾ താഴെ ഒരു പെണ്ണുങ്ങൾ ഓടി വന്ന് കൈ പിടിച്ചു, നോർത്ത് എലിവേഷനിലെ ആരാമക്കറിയില്ലോ, പിടിച്ച് നിങ്ങളൊരു ഫോട്ടോ എടുക്കണം എനിക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ രണ്ടെണ്ണം എടുക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തു കൊടുത്തു അവർക്ക്. അവർ ഞാനെടുത്തു. അവർക്ക് ഭയങ്കര പാലക്കാടാണ് പാവം പെണ്ണുങ്ങൾ. അവരെ കടലാസൊക്കെ വീണുപോയി വെതറിപ്പോയി റോഡുമാ. ഞാനെല്ലാം പറക്കി കൊടുത്ത് അതിലിട്ട് കൊടുത്ത്. വയസ്സായ പെണ്ണുങ്ങളാ. അത് ഭയങ്കര സന്തോഷല്ലേ ഒരു
അയ്യോ
പിന്നെ നമ്മളെ ഒന്ന് തിരിച്ചറിയാൻ നമ്മുടെ കൂടെ ഒരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞത് വലിയൊരു കാര്യമല്ലേ?
ആർട്ടിസ്റ്റ് അതിനപ്പുറം എന്താണ്? ആ ഞാൻ അങ്ങോട്ട് കൊടുക്കാനാണിരിക്കും, അല്ലെങ്കിൽ ഒന്നും എടുക്കില്ല, ഒരു അടുത്ത് എടുത്തേക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു സെൽഫി എടുത്ത് കൊടുക്കുക.
അല്ല, ഉണ്ണിയുടെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള വ്യക്തി.
അതെന്താ സ്നേഹമാണ്. നമ്മുടെ നടന്മാരവർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും, കാണും, അല്ലെങ്കിൽ അവരെ പരിചയമുണ്ടാവും. പക്ഷേ നമ്മോട് കാണിക്കുന്ന അവർ ആ ഒരു ഇഷ്ടം എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മളവരെ കുടുംബ പ്രേക്ഷകനാണ്, എപ്പോഴും TV-യിൽ കണ്ട് എല്ലാവരാണ്. അപ്പോൾ നമ്മളങ്ങനെ വലിയ വേഷമൊന്നുമില്ല, ചെറിയ വേഷമാണ്. അത് സാധാരണ ഭയങ്കര ഇഷ്ടമാണ്.
താരാപഥത്തിൽ ഇനി ചെറിയൊരു ബ്രേക്ക്.